Are you searching for business accounting management software? Here is an explainer video. Please take a look.
A business web and software development company.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കെ എം എസ് ബിസി എന്ന സോഫ്റ്റ്വെയറിനെ കുറിച്ചാണ്. ദക്ഷിണേഷ്യയിലെ ബിസിനസ്സുകൾക്ക് വേണ്ടി പ്രത്യേകമുണ്ടാക്കിയ ഒരു ഓൾ ഇൻ വൺ സൊല്യൂഷനാണിത്. അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? ഇന്നത്തെ കാലത്ത് ഒരു ബിസിനസ് നടത്തുക എന്ന് പറഞ്ഞാൽ, ഹോ, അതൊരു ചെറിയ കാര്യമല്ല. ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ നോക്കണം. അപ്പോ ഇപ്പോഴത്തെ ബിസിനസ്സുകാർ സ്ഥിരമായി നേരിടുന്ന ചില പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ പല ബിസിനസ്സുകാരും ഒന്ന് നെടുവീർപ്പിടും, അല്ലേ? അക്കൗണ്ടിംഗ്, സ്റ്റോക്ക്, ടാക്സ് ഇതെല്ലാം കൂടി ഒരുമിച്ച് മാനേജ് ചെയ്യുന്നത് ഒരു വലിയ തലവേദനയായി തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഒരുപാട് പേര് ഈ പ്രശ്നം നേരിടുന്നുണ്ട്. ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ഡേറ്റ പലയിടത്തായി ചിതറിക്കിടക്കുന്നു. ഓരോന്നും തപ്പിയെടുക്കണം. പിന്നെ മാനുവൽ ഡേറ്റ എൻട്രി, എത്ര സമയമാണ് പോകുന്നത്! പോരാത്തതിന് തെറ്റുകൾ വരാനുള്ള സാധ്യതയും. ഇതിനെല്ലാം പുറമെയാണ് മാറിക്കൊണ്ടിരിക്കുന്ന ടാക്സ് നിയമങ്ങൾ. സത്യത്തിൽ നമ്മുടെ വിലപ്പെട്ട സമയവും ഊർജവും മുഴുവൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായി പോവുകയാണ്. അപ്പോ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമുണ്ടെങ്കിലോ? അതെ, അതിനുള്ള ഉത്തരമാണ് കെ എം എസ് ബിസി. ദാ ഇതാണ് കെ എം എസ് ബിസി. നിങ്ങളുടെ ബിസിനസിന്റെ എല്ലാ തലവേദനകൾക്കും ഒരൊറ്റ പരിഹാരം. ഈ ഒരു സോഫ്റ്റ്വെയർ കൊണ്ട് നിങ്ങളുടെ ജോലികൾ എത്രത്തോളം എളുപ്പമാകുമെന്ന് നമുക്ക് നോക്കിയാലോ? ഇതിൽ പറയുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ കാര്യം. പലയിടത്തായി കിടക്കുന്ന ഡേറ്റ, കൈകൊണ്ട് ചെയ്യുമ്പോൾ വരുന്ന തെറ്റുകൾ, ഇതിനോടൊക്കെ നമുക്ക് വിട പറയാം. എല്ലാം ഒരൊറ്റ സിസ്റ്റത്തിലേക്ക് വരുന്നു. അപ്പൊ എന്താണ് ഈ കെ എം എസ് ബിസി എന്ന് ചോദിച്ചാൽ, സിമ്പിളായി പറഞ്ഞാൽ ഇതൊരു integrated G S T E R P software ആണ്. അതായത് accounting, stock management, G S T filing ഇതെല്ലാം ഒരൊറ്റ സ്ഥലത്ത് നിന്ന് തന്നെ മാനേജ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമുക്കിതിന്റെ ഉള്ളിലേക്ക് ഒന്ന് കടന്നു നോക്കാം. ഈ സോഫ്റ്റ്വെയറിലെ ഓരോ ഫീച്ചറും നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങൾക്കുമുള്ള മരുന്നാണ് ശരിക്കും. ഏതൊരു ബിസിനസ്സുകാരനോട് ചോദിച്ചാലും തലവേദന പിടിച്ച കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് ടാക്സ് ആയിരിക്കും, അല്ലേ? എന്നാൽ കെ എം എസ് ബിസി ഇത് എത്രത്തോളം ഈസി ആക്കുന്നുണ്ടെന്ന് നോക്കൂ. നോക്കൂ, ഇത് ശരിക്കും സിമ്പിളാണ്. വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പുകൾ. ജി എസ് ടി ഇൻവോയ്സുകൾ സെക്കൻഡുകൾക്കുള്ളിൽ റെഡി. ഇ ഇൻവോയ്സും ഇ വേ ബില്ലും ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. ഏറ്റവും വലിയ കാര്യം എന്താന്ന് വെച്ചാൽ ഒറ്റ ക്ലിക്കിൽ ജി എസ് ടി റിട്ടേണുകൾ ഫയൽ ചെയ്യാം. സമയവും ലാഭം, ടെൻഷനുമില്ല. ടാക്സ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഒരു ബിസിനസിന്റെ നട്ടെല്ല് എന്ന് പറയാവുന്ന ഇൻവെന്ററി മാനേജ്‌മെന്റ് ആണ്. പ്രത്യേകിച്ചും പ്രൊഡക്ഷൻ യൂണിറ്റുകൾക്ക് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ കയ്യിലുള്ള അസംസ്കൃത വസ്തുക്കൾ മുതൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങൾ വരെ എല്ലാത്തിന്റെയും കൃത്യമായ കണക്ക് നിങ്ങളുടെ വിരൽത്തുമ്പിൽ കിട്ടും. സ്റ്റോക്ക് എപ്പോൾ തീരും, പ്രൊഡക്ഷൻ എവിടെ എത്തിയെന്നൊക്കെ തത്സമയം അറിയാൻ പറ്റുന്നത് ബിസിനസ്സിലെ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ എത്രത്തോളം സഹായിക്കും. ഇനി അടുത്തത് വില നിശ്ചയിക്കുന്നതും സെയിൽസ് മാനേജ് ചെയ്യുന്നതുമാണ്. പല ബിസിനസ്സുകളിലും ഓരോ കസ്റ്റമർക്കും ഓരോ വിലയായിരിക്കും. അത് മാനേജ് ചെയ്യുന്നത് തന്നെ ഒരു വലിയ ജോലിയാണ്. അവിടെയാണ് ഈ ഫീച്ചർ ഉപകാരപ്പെടുന്നത്. അതായത് നിങ്ങളുടെ ഓരോ ഐറ്റത്തിനും അല്ലെങ്കിൽ ഓരോ ഡീലർക്കും, എന്തിന്, ഓരോ കസ്റ്റമർക്കും വേണ്ടി പ്രത്യേകം വില സെറ്റ് ചെയ്യാൻ പറ്റും. ഡിസ്കൗണ്ടുകൾ കൊടുക്കാനും അത് മാനേജ് ചെയ്യാനും വളരെ എളുപ്പമാണ്. ഓരോ ഡീലറുടെയും സെയിൽസ്, സ്റ്റോക്ക്, കിട്ടാനുള്ള പണം, ഇതിന്റെയൊക്കെ റിപ്പോർട്ടുകൾ നിമിഷ നേരം കൊണ്ട് കിട്ടും. ഇതുവരെ നമ്മൾ ഫീച്ചറുകളെക്കുറിച്ചാണ് സംസാരിച്ചത്, അല്ലേ? ഇനി നമുക്ക് നോക്കാം, ഈ സോഫ്റ്റ്വെയർ ശരിക്കും ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക എന്ന്. ഈ ടേബിളിലേക്കൊന്ന് നോക്കൂ. നിങ്ങളൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റ് ആണോ? എങ്കിൽ റോ മെറ്റീരിയൽസ് മാനേജ് ചെയ്യാനും പ്രൊഡക്ഷൻ ട്രാക്ക് ചെയ്യാനും ഇത് ബെസ്റ്റാണ്. അതല്ല, നിങ്ങളൊരു ഡിസ്ട്രിബ്യൂട്ടറാണോ? ഓരോ ഡീലർക്കും പ്രത്യേക വിലയും സ്റ്റോക്കും വെക്കാൻ പറ്റും. ഇനി റീറ്റെയിലർ ആണെങ്കിൽ കുടിശ്ശികയുടെ പലിശ കണക്കാക്കാനും മറ്റും പ്രത്യേക ഫീച്ചറുകളുണ്ട്. ചുരുക്കത്തിൽ നിങ്ങളുടെ ബിസിനസ് ഏതായാലും കെ എം എസ് ബി യു സിയിൽ അതിനൊരു സൊല്യൂഷനുണ്ട്. ദാ ഇവിടെ കാണുന്നതുപോലെ ഹാർഡ്വെയർ കടകൾ, തുണിക്കടകൾ, പെയിന്റ് കടകൾ, കീടനാശിനി വിൽക്കുന്നവർ, മൊബൈൽ ഷോപ്പുകൾ, ഇലക്ട്രോണിക്സ് കടകൾ, സൂപ്പർമാർക്കറ്റുകൾ, എന്തിന് കോട്ടൺ റൈസ് മില്ലുകൾക്ക് വരെ ഇത് ഉപയോഗിക്കാം. അത്രയ്ക്ക് വൈഡാണ് ഇതിന്റെ റേഞ്ച്. പിന്നെ ഇതൊരു ഇന്ത്യൻ സോഫ്റ്റ്വെയർ മാത്രമല്ല കേട്ടോ. ദക്ഷിണേഷ്യയിലെ പല രാജ്യങ്ങളിലെയും ബിസിനസ്സുകളെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, ദക്ഷിണേഷ്യയിലെ ഈ രാജ്യങ്ങളിലെല്ലാം കെ എം എസ് ബിസി സേവനം നൽകുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓരോ രാജ്യത്തെയും ടാക്സ് നിയമങ്ങൾക്കനുസരിച്ച് ഇത് പ്രവർത്തിക്കും എന്നതാണ്. അപ്പോ ഇത്രയൊക്കെ കേട്ടപ്പോ ഇതെങ്ങനെ തുടങ്ങാമെന്നാവും നിങ്ങൾ ചിന്തിക്കുന്നതല്ലേ? പേടിക്കണ്ട, അത് വളരെ എളുപ്പമാണ്. നിങ്ങളുടെ ബിസിനസ്സിലെ ഈ കൺഫ്യൂഷനൊക്കെ മാറ്റി എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾ റെഡിയാണോ? എങ്കിൽ ഇതാണ് അതിനുള്ള അവസരം. ഒരു ഫ്രീ ഡെമോ ബുക്ക് ചെയ്യാൻ ഈ കാണുന്ന നമ്പറുകളിൽ വിളിക്കുകയോ അല്ലെങ്കിൽ ഇമെയിൽ അയക്കുകയോ ചെയ്യാം. ഇത് നിങ്ങളുടെ ബിസിനസ്സിന് എത്രത്തോളം ചേർന്നതാണെന്ന് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. അതുമാത്രമല്ല, അവർ G S T, income tax return filing സേവനങ്ങളും നൽകുന്നുണ്ട്. അപ്പോ അതും ഒരു ബോണസാണ്. അപ്പോ ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ബിസിനസ് കുറച്ചുകൂടി സ്മാർട്ടായാൽ നിങ്ങൾക്ക് എന്തൊക്കെ നേട്ടങ്ങളുണ്ടാകും? ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു.
This video for your business, w dot kittysms dot com and please like, share, and subscribe.
Visit our website w w w and please follow, like, share, and subscribe.